നമ്മുടെ രാജ്യത്ത് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച്, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച്, ഇഷ്ടമുള്ള ഇടങ്ങളിലേക്ക് ഇഷ്ടമുള്ളവരോടൊത്ത് യാത്ര ചെയ്യാൻ കഴിയാതെ വരുന്നു എങ്കിൽ എന്തുകൊണ്ട്? രാജ്യത്തുള്ള ആഭ്യന്തര ശത്രുക്കളുടെയും വർഗീയ ശക്തികളുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു എങ്കിൽ എന്തുകൊണ്ട്? ഇതിങ്ങനെ വർദ്ധിക്കുന്നതിൽ രാജ്യത്തുള്ള മതങ്ങൾക്ക് പങ്കുണ്ടോ എങ്കിൽ എന്തുകൊണ്ട്? എന്താണ് ഇതിന് പോംവഴി? ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനൊറ്റ പോംവഴി മാത്രമേയുള്ളൂ. രാജ്യത്തുള്ള മതപഠനശാലകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ നാനാജാതി മതങ്ങളെയും വൈവിധ്യങ്ങളെയും കുറിച്ച് അറിവുള്ളവരും മതങ്ങളും ദൈവങ്ങളും അവനവൻ്റെ അപ്രാപ്യമായ കാര്യങ്ങളെ ഒതുക്കി വയ്ക്കാനുള്ള ഇടം മാത്രമാണെന്ന് പഠിപ്പിക്കാൻ തയ്യാറാകണം. മതങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന അമിത പ്രാതിനിധ്യം ഒഴിവാക്കണം. മതങ്ങളുടെ പേരിലുള്ള രാഷ്ട്രീയ പാർട്ടികളെ നിരോധിക്കണം. രാഷ്ട്രീയ അധികാരത്തിലേക്ക് മത്സരിക്കുന്നവർ നാനാജാതി മതങ്ങളെയും വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്നവരും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കഴിവുള്ളവരുമായിരിക്കണം മത്സരിക്കേണ്ടത്. അത്തരമൊരു ഭരണകൂടത്തിന് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.